Guys, namaste, welcome once again. Vivibe ഡിജിറ്റലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ഏകദേശം 3 മാസത്തോളമുള്ള എഫേർട്ട്, 10-45 ദിവസത്തെ 7 ഘട്ടമായിട്ടുള്ള എലക്ഷൻ, അതിനനുസരിച്ചുള്ള ക്യാമ്പയിൻ, അതിനനുസരിച്ചുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. സോ ഫൈനലി ഇന്ന് മുതൽ എല്ലാ ചാനലുകളും അതിന്റേതായിട്ടുള്ള എക്സിറ്റ് പോളുകൾ രംഗത്തിറക്കിയിരിക്കുകയാണ്. സോ ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ കണക്ക് പ്രകാരമാണെങ്കിൽ, ഇന്നത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ് പ്രകാരമാണെങ്കിൽ, വീണ്ടും നമ്മുടെ പ്രിയങ്കരനായിട്ട് പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ മൂന്നാമത്തെ പ്രധാനമന്ത്രി, അതായത് തേർഡ് ടൈം മോദി, മോദി 3 എന്നുള്ള രീതിയിൽ വീണ്ടും അധികാരത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോഴത്തെ ട്രെൻഡ്സ് അനുസരിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇലക്ഷൻ റിസൾട്ട് വരാൻ ഏകദേശം 2 ദിവസം കൂടെ ഉണ്ടെങ്കിലും ഓൾമോസ്റ്റ് യുണീക്കായിട്ടുള്ള എല്ലാ ചാനലുകളിലും ഒരേ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു പബ്ലിക്കിന്റെ പൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മോദി ഒരു പ്രാവശ്യം കൂടി ഭരിക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പബ്ലിക്കെന്ന് നമുക്ക് കരുതേണ്ടി വരും. നമ്മുടെ കേരള മീഡിയ ചാനലുകളിൽ നടക്കാൻ പോകുന്നത് 2 ചർച്ചകളായിരിക്കും. കേരളത്തിൽ BJP ഒരു അക്കൗണ്ട് തുറന്നാലുണ്ടാവുന്ന അടിയൊഴുക്കുകൾ, അതുപോലെ തന്നെ നിലവിലുള്ള LDFന്റെ വോട്ടിംഗ് ഷെയറിലുണ്ടാവുന്ന വ്യത്യാസം. സോ 400 കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു പഴയ രീതിയിലുള്ള ഒരു ചർച്ച. ഈ 3 ചർച്ചകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. സോ ബാക്കിയുള്ളതൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ത്യൻ പൊളിറ്റിക്സ്. ഒരു നല്ല മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ലീഡ് ചെയ്യാൻ നല്ലൊരു നേതാവുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ജയിച്ചു പോകാൻ പറ്റുന്നത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. സോ NDAനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ബാക്ക് ബോണായിട്ട് RSS എന്നുള്ള വലിയൊരു ടീമുണ്ട്. മാത്രമല്ല കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ കൈകാര്യം ചെയ്യുന്ന ഏകദേശം ഓൾമോസ്റ്റ് 60 to 70 news channel അവരുടെ കയ്യിലുണ്ടായിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രി പോലത്തുള്ള വലിയൊരു ഇൻഡസ്ട്രി, അതായത് നമ്മളൊക്കെ 100 രൂപയും 150 രൂപയും കൊടുത്തിട്ട് ഒരു GB ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫ്രീ ആയിട്ട് നമുക്കൊക്കെ സിം തന്നിട്ട് നമ്മുടെ യൂസ്ഡായിട്ട് ഉപയോഗിക്കാൻ പഠിപ്പിച്ച റിലയൻസ് ഇൻഡസ്ട്രി പോലത്തെ ഒരു ഇൻഡസ്ട്രി അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഇനി വെക്കേഷനിൽ പോകുന്നതാണ് നല്ലത്. കാരണം അതിനകത്ത് വലിയ റോളുണ്ടെന്ന് തോന്നുന്നില്ല. എനിവേ, കേരളത്തിലും രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നു. ഇന്ത്യയിൽ വീണ്ടും വീണ്ടും മോദി വീണ്ടും അധികാരത്തിലേക്ക് വരുന്നു. അതിന്റെ സന്തോഷം ഒരു ഭാഗത്ത്. പിന്നെ ഇനിയാണ് LDFന്റെ ഒരു അഡ്വർടൈസ്മെൻറ്റിന്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്.
ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഇനി അങ്ങോട്ട് ഇന്ത്യ അല്ല കേട്ടോ, ഇനി അങ്ങോട്ട് ഭാരതമാണ്. മോദി ഒരു 350 സീറ്റോട് കൂടിയിട്ട് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പറയാം, ഇനി ഇന്ത്യ എന്നുള്ള ലേബിളിനേക്കാളും കൂടുതലായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത് ഭാരത് എന്നുള്ള ലേബിളായിരിക്കും. എല്ലാ സ്ഥലത്തും ഭാരത് എന്നുള്ള ഹൈലൈറ്റ്സ് ആയിരിക്കും കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്. അത് തന്നെയാണ് LDF ഉദ്ദേശിച്ചത്. പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് LDFന്റെ പരാജയത്തെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ മോദിക്ക് 400 സീറ്റ് കിട്ടിയില്ലെങ്കിലെന്നായിരിക്കും. ഇതിൽ കൂടുതലായിട്ട് കാര്യമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചയൊന്നും നടക്കാൻ പോകുന്നില്ല. Anyway, best of team Modi 3 again.